എന്താ എന്താ എന്താണ് നിന്റെ കാറടിച്ചോ?
ഒരു കിളി, ഒരു സുന്ദരി കിളി കണ്ട ഐശ്വര്യ റായ പോലെ ഇരിക്കും.
ഗ്രേസിന് നല്ലൊരു സപ്പോർട്ട് ഞാൻ കാണുന്നുണ്ട്.
വഴിയിലെങ്ങാനും കമ്പയിലൊരു തുണി ചുറ്റി വെച്ചാൽ മതി, മണപ്പിച്ച് നോക്കാൻ നടക്കും പെണ്ണാണോ.
ഇതൊരു സീരിയസ് കാര്യമായി പോയി, അതുകൊണ്ട് നമ്മൾ പ്രൊഫഷണൽ ആയിട്ട് ഇത് ഡീൽ ചെയ്യാം. അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇങ്ങനെ ആയിരിക്കില്ല നമ്മളെ ടോക്ക്.
You bloody pervert! ഇതാണല്ലേ നിന്റെ മനസ്സിലിരിപ്പ്.
ഓക്കെ, ഓ അത് ഞാൻ തന്നെ ചെയ്യണം. ഞാൻ വെച്ച് ഗ്രേസ് ചെയ്ത് തരും.
നാണമല്ലല്ലോ തനിക്ക് ഇങ്ങനെയൊക്കെ ചോദിക്കാൻ.
ബേസിക്കലി മൊത്തത്തില് എല്ലാ കാര്യത്തിലും അല്പം നാണക്കുറവുള്ള പാർട്ടിയാ ഞാൻ.
ഗ്രേസ് മാരീഡ് ആണോ?
പേഴ്സണൽ ക്വസ്റ്റ്യൻസ് Professional കാര്യത്തിന് വന്നുകൊണ്ട് Patient ജീവിതത്തിന് വേണ്ടി വന്നിരിക്കുകയാണ്.
ആ, okay, okay, okay. Sorry, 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 my bad.
So, yeah.
സായിപ്പിനെ കാണുമ്പോൾ കവാത്ത് മറക്കുന്ന ജാതിയാണ്. എന്തൊക്കെയാ നീ ഇവിടെ കാണിച്ചത്? നൈസായിട്ടങ്ങ് സ്ലിപ്പ് ആയല്ലേ.
ചിരിക്കടാ, നീ എല്ലാം ചിരിക്ക്. എനിക്കറിയാം ഇതിന്റെ നാളെ എഡിറ്റ് വരികയും ചെയ്യും. ഞാൻ കുറച്ച് സമയം നേരിൽ പോകും, കുഴപ്പമില്ല.
യഥം വലം നോക്കാതെ ചെയ്തിരിക്കും.
Don't ഡിസ്റെസ്പെക്റ്റോ bro, I just asked bro. All പേഴ്സണലാന്ന് പറഞ്ഞാൽ ഞാനത് വിട്ടു. എങ്ങനെ ഡിസ്റെസ്പെക്ട് ആണ്? ഡിസ്റെസ്പെക്ട് ആയി ഫീൽ ചെയ്യും.
ഇല്ല, ഇല്ല, കുഴപ്പമില്ല.
നോർമൽ ക്വസ്റ്റ്യൻ അല്ലേ?
തന്റെ ഈ പെണ്ണുങ്ങളെ കാണുമ്പോൾ പരവേശം പരാക്രമം ഉണ്ടല്ലോ, അത് ഇന്നോട് അവസാനിപ്പിച്ചോണം.
വീട് എവിടെയാ? അതും പേഴ്സണൽ ആണോ?
അതെ.
Seriously?
Personal details ആണല്ലോ.
കന്നിമാസത്തിലെ പട്ടികൾ പോലും ഇത്ര ആക്രാന്തം കാണിക്കില്ല. ഇത് പ്രേമമല്ല, ഒരു തരം ഞരമ്പ് രോഗം.
പെൺകുട്ടികളാവുമ്പോ ഈ വക കാര്യങ്ങളൊന്നും തുറന്നു പറയില്ല. നമ്മളത് അറിഞ്ഞ് പ്രവർത്തിക്കണം.
ഓ, എന്നാൽ ഏത് നാട്ടുകാരിയാന്നറിയാൻ എത്നിസിറ്റി?
ഞാൻ ബാംഗ്ലൂരാണ് വർക്ക് ചെയ്യുന്നത്. നാട്ടിൽ ഇവിടെ കേരളത്തിൽ തന്നെയാണ്.
ഓക്കെ ഓക്കെ, അല്ല പറയണമെന്നില്ല.
Thank you, thank you.
രണ്ട് മിനിറ്റ് കൊണ്ട് ഞാൻ എന്തോരം സ്വപ്നങ്ങൾ നെയ്ത് കൂട്ടി. ഞാൻ ഇങ്ങനെ കല്യാണം കഴിക്കാതെ പെര നിറഞ്ഞ് നിന്ന് പോയേ ഉള്ളൂ.
ഇതെന്തിനാ എല്ലാരും എന്നെ കളിയാക്കുന്നത് ഗൈസ്? ഞാൻ എന്തെങ്കിലും സൈലൻസ് ബ്രേക്ക് ചെയ്യാൻ വേണ്ടി ഞാൻ എന്തെങ്കിലും ചോദിക്കണ്ടേ വിചാരിച്ചിട്ട് ചോദിക്കുന്നതാ.
പന്ത്രണ്ടാനി അതിന്റെ തോറ്റും തരാന്ന് പറഞ്ഞാലും ഇനി അങ്ങോട്ട് ഞാനില്ല. പോയോർത്തോളം മതിയായി. തടി ബാക്കിയായത് തന്നെ റബ്ബിന്റെ കാവല്.
ഞാൻ ഒന്നും പറയുന്നില്ല, സൈലൻസ് നിന്നോട്ടെ, എനിക്ക് കുഴപ്പമില്ല.
ചെറുപ്പക്കാരല്ലേ, ഒരു തമാശ ഒക്കെ ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചാണ് ഞാൻ വന്നത്. ഇനി നമ്മൾ പഠിച്ചു പോയി. Good bye.